VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഭിന്നശേഷി കുട്ടികൾക്കായി മഞ്ചേരി BRCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന തുഷാരം 2024 സഹവാസ ക്യാമ്പിന് മഞ്ചേരി GUP സ്കൂളിൽ തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നമ്മുടെ BPO, അതുപോലെ തന്നെ മെയ്യൊക്കെ കൂടി ഇതുപോലൊരു പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുക. 2 ദിവസത്തെ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വർഷത്തോളം നടത്തിയതിന് സന്തോഷം അവർക്ക് ഉണ്ടാവും. കാരണം അത്രയും അവർക്ക് വേണ്ടി നമ്മളാരും അതിനു വേണ്ടി പ്രവർത്തിക്കാത്ത സാഹചര്യത്തിലാണ് ഇതുപോലുള്ള ഒരു സഹവാസം അവർക്ക് നടത്തി കൊടുക്കുന്നത്. വളരെ സന്തോഷമാണ്. ഞാൻ മഞ്ചേരി നഗരസഭയുടെ പേരിൽ തന്നെ പ്രത്യേകം.
ഭിന്നശേഷിയുള്ളവരുടെ സർഗശേഷികൾ വികസിപ്പിക്കാനും മുഖ്യധാരയിലേക്ക് ഉയർത്തുന്നതിനും തുല്യനീതി ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് മഞ്ചേരി BRCയുടെ നേതൃത്വത്തിൽ ഡിസംബർ 26, 27 തീയതികളിൽ GUP സ്കൂളിൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മഞ്ചേരി മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ NM LC ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗായകനും സംഗീത അധ്യാപകനുമായ നിസാർ തൊടുപുഴ മുഖ്യാതിഥിയായി.
തങ്ങളുടെ കയ്യിലെത്തിയാൽ മാത്രമേ അവർക്ക് ഈ രീതിയിൽ ജീവിക്കാൻ കഴിയൂ, ഈ രീതിയിലുള്ള പരിശീലനം ലഭിക്കൂ എന്ന ദൈവത്തിന്റെ മുൻകൂട്ടിയുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ് ഈ രക്ഷിതാക്കളുടെ തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ ഈ കുട്ടികളെ ഈ രക്ഷിതാക്കൾക്ക് നൽകി എന്നത്.
ജില്ലാ SSK DPO VR ഭാവന 2 ദിവസങ്ങളിലായി നടക്കുന്ന കുത്തിവര, അഭിനയ കളരി, രുചിക്കൂട്ട്, കരവിരുത്, എറോബിക്സ്, പ്രകൃതി നിരീക്ഷണം, ഗെയിംസ്, നാടൻപാട്ട് എന്നിവയുടെ സെക്ഷൻ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer S Sunitha, BPO Sudheer Babu, high school HM forum secretary Anwar Shakeel, HHS forum secretary M Ali, Ismail Poothanari, K Jayadeep, KJ Nisha, K Bindu, P Indiradevi എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.